ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിർമ്മിതികൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഗാലക്സി ക്ലസ്റ്ററുകളാണ്. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഗുരുത്വാകർഷണത്താൽ ഒരുമിച്ച് ചേർക്കപ്പെട്ട ആയിരക്കണക്കിന് ഗാലക്സികൾ അടങ്ങുന്ന ഭീമാകാരമായ നഗരങ്ങൾ. ഈ ഗാലക്സി നഗരങ്ങളുടെ ചരിത്രം പഠിക്കുന്നത് പ്രപഞ്ചം എങ്ങനെ രൂപപ്പെട്ടു എന്നും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യമായ ഡാർക്ക് മാറ്ററിന്റെ സ്വഭാവമെന്താണെന്നും മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും. അത്തരത്തിലുള്ള ഒരു ഗാലക്സി ക്ലസ്റ്ററായ ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിന്റെ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തത്ര ആഴത്തിലുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിക്കുന്നത്. ഒരു ഗാലക്സി ക്ലസ്റ്ററിന്റെ ചരിത്രം മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർ തിരയുന്ന ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഇൻട്രാക്ലസ്റ്റർ ലൈറ്റ് അഥവാ ഗാലക്സികൾക്കിടയിലെ പ്രകാശം. ഗാലക്സികൾ പരസ്പരം കൂടിച്ചേരുമ്പോൾ അവയുടെ ഭീമമായ ഗുരുത്വാകർഷണം കാരണം ചില നക്ഷത്രങ്ങൾ അവയുടെ മാതൃഗാലക്സികളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയപ്പെടും. ഇങ്ങനെ അനാഥരായി അലഞ്ഞുതിരിയുന്ന നക്ഷത്രങ്ങൾ പുറത്തുവിടുന്ന അതിമങ്ങിയ പ്രകാശമാണിത്. മുൻപ് നടന്ന കൂട്ടിയിടികളുടെ നേർത്ത ഓർമ്മപ്പെടുത്തലുകളാണ് ഈ പ്രേതപ്രകാശം. പക്ഷേ ഇതിനെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഇപ്പോൾ ചിലിയിലെ വിക്ടർ എം ബ്ലാങ്കോ ദൂരദർശിനിയിൽ സ്ഥാപിച്ചിട്ടുള്ള അഞ്ഞൂറ്റിയെഴുപത് മെഗാപിക്സലുള്ള ഡാർക്ക് എനർജി ക്യാമറ ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിലെ ഈ പ്രേതപ്രകാശത്തെ അതിമനോഹരമായി ഒപ്പിയെടുത്തിരിക്കുന്നു. ഇരുപത്തിയെട്ട് മണിക്കൂർ നീണ്ട നിരീക്ഷണത്തിലൂടെയാണ് ഈ ഒരൊറ്റ ചിത്രം തയ്യാറാക്കിയത്. ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിന്റെ ഹൃദയഭാഗത്ത് രണ്ട് ചെറിയ ഗാലക്സി ക്ലസ്റ്ററുകൾ കൂടിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ചിത്രത്തിന് നടുവിലൂടെ നീളുന്ന ഈ മഞ്ഞ നിറത്തിലുള്ള നക്ഷത്രപ്പാലം. ആ രണ്ട് ക്ലസ്റ്ററുകളുടെയും ഹൃദയഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം കൂടിച്ചേരലിനിടെ ഗാലക്സികളിൽ നിന്ന് പുറന്തള്ളപ്പെട്ട നക്ഷത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ ചിത്രത്തിൽ ദൂരെയുള്ള ഗാലക്സികൾ മാത്രമല്ല, നമ്മുടെ സ്വന്തം ഗാലക്സിയായ ആകാശഗംഗയിലെ ചില കാഴ്ചകളുമുണ്ട്. ചിത്രത്തിൽ കാണുന്ന ഈ നേർത്ത നീല നിറത്തിലുള്ള വരകൾ കണ്ടോ? ഇതിനെ മിൽക്കി വേ സിറസ് എന്ന് പറയും. നമ്മുടെ ഗാലക്സിക്കുള്ളിലെ പൊടിപടലങ്ങളുടെ മേഘങ്ങളാണ് ഇവ. ആകാശഗംഗയിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ പ്രകാശം തട്ടിത്തിളങ്ങുന്നതുകൊണ്ടാണ് ഇവയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിന്റെ ഈ ചിത്രം ഒരു തുടക്കം മാത്രമാണ്. ഇൻട്രാക്ലസ്റ്റർ ലൈറ്റിനെക്കുറിച്ചുള്ള പഠനത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഭീമൻ ദൂരദർശിനി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് വേര സി റൂബിൻ ഒബ്സർവേറ്ററി. ഈ വർഷം അവസാനം അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റൂബിൻ ഒബ്സർവേറ്ററി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ? ഈ ഒരു ചിത്രത്തിന് സമാനമായ ആഴത്തിൽ തെക്കൻ ആകാശത്തെ മുഴുവനായും അത് അടുത്ത പത്തു വർഷം തുടർച്ചയായി ചിത്രീകരിക്കും. അതായത് ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിനെപ്പോലുള്ള ആയിരക്കണക്കിന് ഗാലക്സി ക്ലസ്റ്ററുകളുടെ ഇതുപോലുള്ള ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും. ചുരുക്കത്തിൽ ഏബൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴിന്റെ ഈ ചിത്രം ഒരു ഗാലക്സി ക്ലസ്റ്ററിന്റെ ഭൂതകാലത്തിലേക്ക് തുറന്നുവെച്ച ഒരു ജാലകമാണ്. ഒപ്പം റൂബിൻ ഒബ്സർവേറ്ററിയിലൂടെ വരാനിരിക്കുന്ന ജ്യോതിശാസ്ത്രത്തിന്റെ ശോഭനമായ ഭാവിയുടെ ഒരു മുന്നാസ്വാദനവും. പ്രപഞ്ചത്തിന്റെ ഈ ഭീമൻ നഗരങ്ങൾ ഇനിയും എത്രയെത്ര രഹസ്യങ്ങളാണ് നമുക്കായി കാത്തുവച്ചിരിക്കുന്നത്.